15 വർഷത്തിലേറെയായി തകർന്നു കിടക്കുന്ന ചെറുകോൽ ശാസ്താംപടി റോഡ് നവീകരിക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. അതേസമയം എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണ അനുമതി ലഭിച്ചെങ്കിലും ടെൻഡർ നടപടികൾ വൈകുന്നതാണ് റോഡിന്റെ പുനർനിർമ്മാണം നീളുന്നതെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു.
15 വർഷത്തിലേറെയായി തകർന്നു കിടക്കുന്ന ചെറുകോൽ ശാസ്താംപടി റോഡ് നവീകരിക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു. kayamkulam തിരുവല്ല സംസ്ഥാന പാതയെയും തട്ടാരമ്പലം മാന്നാർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിലെ പ്രധാന പാതയായ ചെറുകോൽ ശാസ്താംപടി റോഡിൽ മാവിലേത്ത് ജംഗ്ഷൻ മുതൽ ചാല മഹാദേവ ക്ഷേത്രം വരെയുള്ള തകർന്നു കിടക്കുന്ന ഭാഗം പുനർനിർമ്മാണം നടത്താത്തതിലാണ് നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനമെന്ന് പ്രദേശത്തെ NSS കരയോഗം പ്രസിഡന്റ് പ്രഭാകരൻ നായർ, SNDP യോഗം ശാഖാ പ്രസിഡന്റ് പങ്കജാക്ഷൻ, ജോൺ ബെഹനാൻ തോപ്പിൽ, ജോൺസൺ കറുകത്തറയിൽ, സജി മേച്ചേരിൽ, കോമളൻ കുറ്റിയിൽ, ബേബി മാത്യു കല്ലിക്കാട്, ബീന എന്നിവർ പറഞ്ഞു.
കാരണം ഞങ്ങൾ ഓരോ ദിവസം തോറും ഇതുവഴി നടന്നു പോകാൻ, സ്കൂൾ യാത്രക്കാർ, സ്കൂളിലെ കുട്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല, ദേവാലയങ്ങളിൽ പോകാൻ പറ്റുന്നില്ല, മറ്റ് മാർക്കറ്റുകളിൽ പോകാൻ പറ്റുന്നില്ല, വിവിധ ഹോസ്പിറ്റലുകളിൽ പോകാൻ പറ്റുന്നില്ല. വിവിധ കാര്യങ്ങൾക്കായിട്ട് ഒരുത്തർക്കും, ടൂ വീലറുകാർക്കോ കാൽനട യാത്രക്കാർക്കോ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കോ ടൂ വീലറുകാർക്കോ ഫോർ വീലറുകാർക്കോ ഒരു ആൾക്കാർക്കും തന്നെ 15 വർഷങ്ങളോളമായി ഈ റോഡ് മെയിൻ്റനൻസ് ചെയ്തിട്ട് മാവിലേത്ത് പടി ശാസ്താംപടിയാണ് ഈ റോഡിന്റെ ദൈർഘ്യം 2 കിലോമീറ്ററോളം വരും. പക്ഷേ ചാല പിന്നെ പള്ളം കലിങ്ങ് വരെ ഉള്ളൂ ഇപ്പോഴത്തെ ഈ ശോചനീയാവസ്ഥ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന്റെ അധികാരികളായാലും കൊള്ളാം, വാർഡ് മെമ്പർ ആയാലും കൊള്ളാം, ഇവര് പിന്നെ PWയിലോ അല്ലെങ്കിൽ പിന്നെ ജില്ലാ പഞ്ചായത്തിലോ ബ്ലോക്കിലോ പിന്നെ MLA അടുത്തോ ആരുടെ അടുത്ത് പറഞ്ഞാലും എത്രയും പെട്ടെന്ന് ഇത് സഞ്ചാരയോഗ്യമാക്കി തന്നില്ലാത്ത പക്ഷം ഞങ്ങൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് ഈ നാട്ടുകാർ പോവുകയാണ്. വഴിതടയൽ സമരം ഉൾപ്പെടെ ഇനി ഇവിടെ സംഘടിപ്പിക്കാൻ പോവുകയാണ്.
ഡിസംബറിൽ ഞാൻ പഞ്ചായത്ത് ലെറ്റർ കൊണ്ട് കൊടുത്തു ശാഖയുടെ പേരിൽ. അവർ ഈ റോഡ് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ പൈസ അനുവദിച്ചെന്ന് പറഞ്ഞു. പക്ഷേ അത് ഇവിടുത്തെ വാർഡ് മെമ്പറുടെ കഴിവ് കുറവുകൊണ്ട് അത് ലാപ്സായി പോയി.
3 വാർഡ് മെമ്പർമാർ,
3 വാർഡ് മെമ്പർമാരുടെ, അതും ഒരേ ഒരു പാർട്ടി BJP, അവരുടെ കഴിവ് കുറവുകൊണ്ടാണേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ ഈ 3 വാർഡും എല്ലാ ആളുകളും വോട്ട് ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, മുഴുവൻ ജനങ്ങളും.
മുഴുവൻ ജനങ്ങളും.
ധാരാളം സ്കൂൾ ബസ്സുകൾ, ഏകദേശം ഒരു 30 സ്കൂൾ ബസ്സുകൾ kayamkulam, മാവേലിക്കര, തിരുവല്ല ഭാഗത്തുള്ള ബസ് സർവീസുകൾ, അതോടൊപ്പം തന്നെ തോപ്പിൽ LP school, ചാല മഹാദേവ ക്ഷേത്രം, പുത്തൻകോട്ടയ്ക്കം ഗുരുമന്ദിരം, അതേപോലെ തന്നെ 2-3 ഹൈസ്കൂളുകൾ, മഹാത്മാ ഹൈസ്കൂളിൽ അവിടുത്തെ ബോയ്സും ഗേൾസും ഉള്ള ധാരാളം ധാരാളം യാത്രക്കാർ ഇതുവഴി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
പുഞ്ചേപ്പള്ളി ദേവാലയങ്ങളെ പുഞ്ചേപ്പള്ളി
ഏകദേശം 15 വർഷത്തോളമായി ഈ റോഡിലൊരു മെയിൻ്റനൻസ് നടത്തിയിട്ട് അതിനൊരു ശാശ്വതമായ പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഏത് അധികാരികളാണെങ്കിലും ഏത് ജില്ലാ പഞ്ചായത്തോ മറ്റേത് പഞ്ചായത്തോ അല്ലെങ്കിൽ MLA ആണെങ്കിലും ഇതിനകത്ത് ഇടപെട്ട് വേണ്ടത് ചെയ്യണമെന്ന് നാട്ടുകാർ ഞങ്ങളെ ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്.
ചെറുകോൽ മുതൽ നമ്മുടെ ശാസ്താംപടി വരെയുള്ള റോഡാണ്. ദയനീയമായ അവസ്ഥ നമ്മൾ കണ്ടു മടുത്തു. പല ആളുകൾ വൈകുന്നേരങ്ങളിൽ പോകുന്ന, രാത്രി കാലങ്ങളിൽ പോകുന്ന സമയത്ത് വെള്ളക്കെട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുഴി ഏതാ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അവന്റെ വീടിന്റെ അപ്പുറത്തെയാന്ന് കൂടെ പറഞ്ഞു.
എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ബൈക്കിലുള്ള ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്.
രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഒരുപാട് പേരെ,
അവർ പോലും റോഡിൽ കൂടെ സൈഡിൽ കൂടെ പോകുന്ന സമയത്ത് തന്നെ വീഴുന്നതായിട്ട് അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
പല ആളുകളും ഇവിടെ വീഴുന്ന സമയത്ത് ഞാനും എൻ്റെ തൊട്ടടുത്ത അയൽവാസികളൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മഴ വന്നാൽ ഫുൾ മഴക്കെട്ടാണ് ഇവിടെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി ടൂ വീലറിൽ പോകാനേ പറ്റത്തില്ല. എല്ലാ വണ്ടികൾക്കും ബുദ്ധിമുട്ടാണ് ഇതിലേ പോകുന്നതും. ആകപ്പാടെ കുറച്ച് നാളുകൊണ്ട് വലിയ യാത്രകൾ വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്.
ഈ റോഡ് ഉടൻ കൈകാര്യം ചെയ്യണം. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ ആരും വോട്ട് ചെയ്യത്തില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്
ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യത്തില്ല.
വോട്ട് ചെയ്യുന്നതല്ലായിരിക്കും.
ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഞങ്ങൾ
ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഞങ്ങൾ ആരും വോട്ട് ചെയ്യത്തില്ല.
വാർഡ് ഒരു മനുഷ്യൻ വോട്ട് ചെയ്യുന്നതല്ല.
12, 13 വാർഡുകളിലെ
അത് തന്നെയല്ല, ഞങ്ങൾ ഈ റോഡ് ബ്ലോക്ക് ചെയ്യും.
റോഡ് ബ്ലോക്ക് ചെയ്യുന്ന ഉൾപ്പെടെ
ബ്ലോക്ക് ഉൾപ്പെടെയുള്ള സമര പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകും.
നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിലെ 10, 11, 12, 13 വാർഡുകളിലൂടെ കടന്നുപോകുന്ന 4 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ചെറുകോൽ ശാസ്താംപടി റോഡിലെ ചാല മഹാദേവ ക്ഷേത്രം മുതൽ പടിഞ്ഞാറോട്ട് ശാസ്താംപടി വരെയുള്ള ഭാഗം ഒരു വർഷം മുമ്പ് പുനർനിർമ്മാണം നടത്തിയിരുന്നു. ചാല മഹാദേവ ക്ഷേത്രം മുതൽ കിഴക്കോട്ട് ചെറുകോൽ മാവിലേത്ത് ജംഗ്ഷൻ വരെയുള്ള ഭാഗം ഏറെ ദുർഘടാവസ്ഥയിലാണിപ്പോൾ. SNDP 141-ാം number പുത്തൻകോട്ടയ്ക്കകം ശാഖാക്ഷേത്രം, സെന്റ് പീറ്റേഴ്സ് മാർത്തോമ പള്ളി, ചെറുകോൽ ശാസ്താക്ഷേത്രം, ചാല മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന റോഡ് കൂടിയാണിത്. ഈ റോഡിലെ കുഴികളിൽ വീണ് ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായിട്ടുണ്ട്. മഴയെത്തിയാൽ യാത്ര കൂടുതൽ ദുസ്സഹമാകും. തിരുവല്ല മുതൽ ഹരിപ്പാട് വരെയുള്ള പ്രധാന സ്കൂളുകളിലെ 15ഓളം ബസ്സുകളും ഈ റോഡിലൂടെ കടന്നുപോകുന്നുണ്ട്. പൊതുജനങ്ങളുടെ പരാതി ഏറിയതിനെ തുടർന്ന് ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് ഈ 4 വാർഡുകളുടെ പദ്ധതി വിഹിതം 3 ലക്ഷം രൂപ വീതം ചേർത്ത് 12 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം തുടങ്ങാനിരിക്കെയാണ് ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പ് 36 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണ അനുമതി നൽകിയത്. എന്നാൽ അനുമതി ലഭിച്ചെങ്കിലും ടെൻഡർ നടപടികൾ വൈകുന്നതാണ് റോഡിന്റെ പുനർനിർമ്മാണം നീളുവാൻ കാരണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി ജയദേവ്, ഗോപൻ ചെന്നിത്തല, കീർത്തി വിപിൻ, ഷിബു കളിയമ്മൻ തറയിൽ എന്നിവർ പറഞ്ഞു. CD net news, Mannar.